സമകാലിക പ്രസക്തിയാർന്ന പ്രമേയവും ഹൃദ്യമായ രംഗഭാഷയുമായി ഈ ദുരന്തഭൂമിയിലെന്ന നാടകം ശ്രദ്ധേയമാകുന്നു. ജീവകാരുണ്യ കലാപ്രവർത്തനങ്ങളിൽ സമ്പന്നമായ കലാപാരമ്പര്യമുള്ള ഗുരുവായൂർ കനിവ് ആർട്സ് ആൻഡ് ചാരിറ്റിയുടെ നേതൃത്വത്തിലാണ് കേരളത്തിലുടനീളം ഈ നാടകം അവതരിപ്പിച്ചു വരുന്നത്.
നമസ്കാരം, ഞാൻ sivajiguruvayur. Kanivu arts and charity ഞാൻ സിനിമയിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ തുടങ്ങിവെച്ച ഒരു അമേച്ചർ നാടക സംഘമാണ്. സിനിമയിൽ വരുന്നതിന് മുമ്പ് എൻ്റെ 10-30 വർഷക്കാലത്തെ നാടക ജീവിതത്തിലെ എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല സുഹൃത്താണ് Shri Mathews Pavaratty. Kanivu arts and charity തുടങ്ങിയപ്പോഴും mathewspavaratty എന്നും എന്നോടൊപ്പമുണ്ട്. ഞങ്ങൾ അവതരിപ്പിച്ച ഒട്ടേറെ നാടകങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. ഇപ്പോഴും നാലോ അഞ്ചോ നാടകങ്ങൾ ഞങ്ങൾ കളിച്ചുകൊണ്ടേയിരിക്കുന്നു. തികച്ചും സാമൂഹ്യ പ്രസക്തിയുള്ള നല്ല സോഷ്യൽ കമ്മിറ്റ്മെൻ്റുള്ള ഒരു വിഷയത്തെ അധികരിച്ചുകൊണ്ട് mathewspavaratty ഒരു ഏകപാത്ര നാടകത്തിന് ഒരുങ്ങുകയാണ്, ഈ ദുരന്ത ഭൂമിയിൽ എന്ന ശീർഷകത്തോടുകൂടി. ഇന്ന് നമ്മുടെ കുട്ടികൾ school തലത്തിലും college തലത്തിലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ യഥാർത്ഥ വിദ്യ അവർ അഭ്യസിക്കുന്നുണ്ടോ, അതോ നാടിനും വീടിനും ദ്രോഹം ചെയ്യുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ അത്യന്താധുനിക ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചും മയക്കുമരുന്നുകൾ പല രീതിയിൽ പല തരത്തിൽ school തലത്തിലും college തലത്തിലും വന്ന് ചേരുകയും അതിന് അടിമപ്പെട്ടു പോവുകയും അതുമൂലം കുട്ടികളിലുണ്ടാകുന്ന സ്വഭാവ വൈകൃതങ്ങൾ, ആ വൈകൃതത്തിൻ്റെ ഫലമായി വന്നു ഭവിക്കുന്ന ദുരിതങ്ങൾ, ആ ദുരിതങ്ങൾ അവർ അറിയാതെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലേക്ക് നമ്മൾ അറിയാതെ കടന്നു വരുന്നു. ഇതിനെയൊക്കെ അധികരിച്ചുകൊണ്ട് ഒരു ബോധവൽക്കരണ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദുരന്ത ഭൂമിയിൽ എന്ന ഒറ്റയാൾ നാടകം നമ്മുടെ പ്രിയ സുഹൃത്ത് mathewspavaratty നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് ഈ കോവിഡ് കാലം മുതലേ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട് ഈ നാടകം. school തലത്തിലും college തലത്തിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ഒക്കെ വളരെ ഏറെ വിജയകരമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഈ നാടകം. അദ്ദേഹത്തിൻ്റെ മകളാണ് ഇതിൽ ഒരു ശബ്ദ സാന്നിധ്യമായി വരുന്നത്. അദ്ദേഹത്തിൻ്റെ മകള് ഞങ്ങളുടെ അമ്മു മെൽബിന, അവരും നല്ലൊരു കലാകാരിയാണ്, ഒരു നല്ല അഭിനേത്രിയാണ്. ഞങ്ങളുടെ ഈ സംഘടനയിൽ, ഞങ്ങളുടെ ഈ കനിവ് ആർട്സ് ആൻഡ് ചാരിറ്റിയിൽ ഒപ്പം സഞ്ചരിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഒട്ടേറെ പേർ ഈ കനിവ് ആർട്സ് ആൻഡ് ചാരിറ്റിയിലുണ്ട്. ഒരു 10, 45, 50ഓളം പേർ ചെറുപ്പക്കാരെ ഈ നാടക രംഗത്തേക്ക് അടുപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഈ സംഘടനയ്ക്കുണ്ട്. ആ അർത്ഥത്തിൽ തന്നെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒട്ടേറെ പേർ ചെറുപ്പക്കാരികളും ഒക്കെ ആയിട്ട് കനിവ് ആർട്സ് ആൻഡ് ചാരിറ്റിയിൽ എത്തുന്നു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. എനിക്ക് ശേഷം ആര് ഈ നാടകരംഗത്ത് എന്നുള്ള ചോദ്യത്തിന് എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്തു വയ്ക്കുന്നു. അതിന് സഹായകരമായി താല്പര്യമുള്ളവർ, അഭിനയത്തിലും മറ്റും സംവിധാനത്തിലൊക്കെ താല്പര്യമുള്ളവർ വന്നെത്തുന്നു. കനിവ് ആർട്സ് ആൻഡ് ചാരിറ്റിയിലൂടെ തന്നെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ, നാടിന് നന്മയുള്ള ഇതുപോലെ തന്നെ സോഷ്യൽ കമ്മിറ്റ്മെൻ്റുള്ള ഒട്ടേറെ ഷോർട്ട് ഫിലിമുകളും ഈ സംഘടനയിലൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ദേവാലയം tholoor ദേവാലയമാണ്. ഈ ദേവാലയത്തിൽ ഞങ്ങളുടെ ഒട്ടുമിക്ക നാടകങ്ങളും ഇവിടുത്തെ വികാരി അച്ഛൻ്റെ സഹകരണത്തോടുകൂടി ഈ വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അച്ഛൻ എന്ന നാടകം, അതുപോലെ തന്നെ മത്തായിയുടെ മരണം, അവയവ മഹായുദ്ധം, അങ്ങനെ ഒട്ടേറെ നാടകങ്ങൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ദുരന്ത ഭൂമിയിൽ എത്തി നിൽക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നാടകരങ്ങുകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച അതുല്യ കലാകാരനും ഗുരുവായൂരിന്റെ അഭിമാനവുമായ sivajiguruvayur രചനയും സംവിധാനവും നിർവഹിച്ച ഈ ഏക കഥാപാത്ര നാടകത്തിൽ അരങ്ങു നിറയുന്നത് 3 പതിറ്റാണ്ടിലേറെയായി നാടകരംഗത്ത് സജീവമായ mathewspavarattyയാണ്.
ഞാൻ മാതാപിതാക്കളോടാ ഈ പറയണേ, മക്കളെ വീട്ടിൽ ഇങ്ങനെ തനിച്ചാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കണ്ട. കാലങ്ങൾ നല്ലതല്ല. എല്ലാരും വേഗം വീട്ടിൽ പോയിക്കോ, വേഗം വീട്ടിൽ പോയിക്കോ. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എനിക്ക് അവരെയാ കാണേണ്ടത്, അതിനു വേണ്ടിയാ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അല്ല, ഈ കൂട്ടത്തിലുണ്ടാ എന്റെ മോളെ ചതിച്ചു കൊന്നവന്മാരെ ഈ കൂട്ടത്തിലുണ്ടാ. നിങ്ങളൊന്ന് നോക്കിയേ, ചിലപ്പോ ഈ കൂട്ടത്തിൽ ഒളിച്ചിരിക്കുന്നുണ്ടാവും, ഒളിച്ചിരിക്കുന്നുണ്ടാവും. ഒരിക്കൽ എന്റെ കയ്യിൽ കിട്ടിയില്ലാതെ കൊല്ലാൻ തന്നെ ഞാൻ തീരുമാനിച്ചേ.
മദ്യവും മയക്കുമരുന്നും മൊബൈൽ ഫോണിന്റെ ദുരുപയോഗവും മൂലം വഴിതെറ്റിപ്പോകുന്ന നമ്മുടെ കൗമാരങ്ങൾക്കും യുവതലമുറയ്ക്കുമുള്ള മികച്ച സന്ദേശം കൂടിയാണ് ഈ നാടകം സമ്മാനിക്കുന്നത്.
എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ശ്രീ ശിവജിയേട്ടൻ നേതൃത്വം കൊടുക്കുന്ന കനിവ് ആർട്സ് ആൻഡ് ചാരിറ്റിയിലെ ഒരുപാട് നാടകങ്ങൾ ഈ ദേവാലയത്തിൽ ഇവിടെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നാടകത്തെ ഏറെ സ്നേഹിക്കുകയും ഞങ്ങൾ പാവർട്ടിക്കാർക്ക് നാടകം എന്ന് പറഞ്ഞാൽ ജീവനാണ്. ഞങ്ങളുടെ വിഭഞ്ചിക തിയേറ്റേഴ്സിലൂടെയാണ് ഞങ്ങൾ നാടകരംഗത്തേക്ക് വരുന്നത്. വിഭഞ്ചികയുടെ ചില ബുദ്ധിമുട്ടുകളൊക്കെ മൂലം നാടകം താൽക്കാലികമായി നിർത്തിവെക്കപ്പെട്ടപ്പോൾ കാവീട് അനുപമയിലൂടെ ശിവജിയേട്ടന്റെ നേതൃത്വത്തിൽ നാടകരംഗത്തേക്ക് വരാനും നാടകം കളിക്കാനൊക്കെ നമുക്ക് അവസരങ്ങൾ ലഭിച്ചു. അതിനുശേഷം ശിവജിയേട്ടൻ നേതൃത്വം കൊടുക്കുന്ന കനിവ് ആർട്സ് ആൻഡ് ചാരിറ്റിയിലൂടെ നിരവധിയായ ബോധവൽക്കരണ നാടകങ്ങൾ അതിൽ ഭാഗമാവാനും എനിക്ക് കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി ഞാനും ശിവജിയേട്ടനും കളിക്കുന്ന മത്തായിയുടെ മരണം എന്ന് പറയുന്ന നാടകവും സമാഗമന സമയം എൻ്റെ കുടുംബ നാടകം അതും ശിവജി ചേട്ടൻ തന്നെയാണ് ഒരുക്കി തന്നത്. ഇപ്പൊ ഞാൻ അവതരിപ്പിക്കുന്ന മൊബൈൽ ദുരുപയോഗത്തെക്കുറിച്ച് ഞാൻ അവതരിപ്പിച്ചിരുന്ന നാടകമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ഒറ്റയാൾ നാടകമാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്ന ഈ ദുരന്ത ഭൂമി. ഈ നാടകത്തിന്റെ പ്രത്യേകത, ഇന്ന് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ ഒരു നാടകം പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ചെയ്യുക എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടിയാണ് കനിവ് ആർട്സ് ആൻഡ് ചാരിറ്റി ഒട്ടേറെ ബോധവൽക്കരണ നാടകങ്ങൾ നടത്തുന്നതിന് കൂട്ടത്തിൽ ഇങ്ങനെ ഒരു നാടകം കൂടെ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധ്യമായത്. ഇതിന്റെ രചന നിർവഹിച്ചത് ശിവജിയേട്ടനാണ്. ഇതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നത് പ്രിയപ്പെട്ട ശിവജിയേട്ടനാണ്. ശിവജിയേട്ടന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും സിനിമയിൽ ഒരുപാട് തിരക്കുണ്ടെങ്കിലും അതിനെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നാടകത്തെ ഏറെ സ്നേഹിക്കുകയും നാടകത്തെ ഇഷ്ടപ്പെടുകയും നാടക പ്രവർത്തകരെ ഒരുമിച്ച് കൂട്ടി ഒട്ടനവധി നാടകങ്ങൾ ചെയ്യാൻ മനസ്സ് കാണിക്കുകയും ചെയ്യുന്ന ശിവജേട്ടനാണ് ഞങ്ങളുടെ എല്ലാം. ശിവജേട്ടന് പ്രത്യേകം ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. അതുപോലെ സാമൂഹിക ക്ഷേമ വകുപ്പിന്റെ കീഴിൽ 2 വർഷങ്ങൾക്ക് മുൻപ് അച്ഛൻ എന്ന് പറയുന്ന നാടകം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾക്ക് അവതരിപ്പിക്കാൻ പറ്റി. ശിവജേട്ടനും ശിവജേട്ടന്റെ മകൻ സൂര്യലാലും ഞാനും അതിന്റെ ഭാഗമായിരുന്നു. ഒപ്പം തന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകരായിട്ട് ആർട്ട് ചെയ്യുന്നത് സിനിമയിലൊക്കെ വളരെയേറെ തിരക്കുകളായി വന്നുകൊണ്ടിരിക്കുന്ന ജെയ്സൺ ഗുരുവായൂരാണ്. മ്യൂസിക് ചെയ്യുന്നത് ബഷീർ കോട്ടപ്പടിയാണ്. അതുപോലെ ഒട്ടനവധി പ്രവർത്തകർ ഇതിനോടൊപ്പം നിക്സനും ഒരുപാട് പേര് ഈ നാടക സംഘത്തോടൊപ്പം മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. നാടകം ഉണ്ടാവുക എന്നത് ഒരു വലിയ കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പുതിയ തലമുറയ്ക്ക് പഠിക്കാനുള്ള വലിയ പാഠമാണ് ചില നാടകങ്ങൾ. പ്രത്യേകിച്ച് ജനങ്ങളുമായി സംവേദിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്കാണ് ഇത്തരത്തിലുള്ള നാടകങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നത്. ഒരു കലാകാരനെ സമൂഹത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഇത്തരം നാടകത്തിലൂടെ ചെയ്യണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം നാടകങ്ങളിലൂടെ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
ജെയ്സൺ ഗുരുവായൂർ, ബഷീർ പൂക്കോട്, നിക്സൺ ഗുരുവായൂർ, ജേക്കബ് ഗുരുവായൂർ, സൂര്യലാൽ ശിവജി എന്നിവരാണ് നാടകത്തിന്റെ അണിയറയെ സക്രിയമാക്കുന്നത്. ഒപ്പം mathewspavarattyയുടെ മകളായ മെൽബിന മാത്യൂസും ശബ്ദ സാന്നിധ്യമായി അണിയറയിലുണ്ട്.
കനിവ് ആർട്സ് ആൻഡ് ചാരിറ്റിയുടെ നേതൃത്വത്തിൽ പോയ വർഷങ്ങളിലും നിരവധി ഒറ്റയാൾ ബോധവൽക്കരണ നാടകങ്ങൾ അവതരിപ്പിച്ച് ജനശ്രദ്ധ നേടിയിരുന്നു. സാമൂഹിക പ്രതിബദ്ധതയാർന്ന അച്ഛൻ, മത്തായിയുടെ മരണം, ആകാശക്കൊമ്പത്തെ സ്നേഹക്കൂട് എന്നീ നാടകങ്ങളും കനിവ് ആർട്സ് ആൻഡ് ചാരിറ്റിയുടെ നേതൃത്വത്തിൽ അരങ്ങിലെത്തിക്കുന്നുണ്ട്. വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും ഒപ്പം ദേവാലയങ്ങളിലും ഈ നാടകത്തിന് സ്വീകാര്യത ഏറി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം tholoor സെന്റ് അൽഫോൺസ ദേവാലയത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് അരങ്ങേറിയ ഈ ബോധവൽക്കരണ നാടകത്തിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചത്.
സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ പെരുന്നാളിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി കനിവിന്റെ മൂന്നാമത്തെ നാടകമാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അറിയാം, മഴക്കാലത്ത് പുറത്തൊരു വലിയ സ്റ്റേജ് നമുക്ക് സാധ്യമാകാത്തതുകൊണ്ട് നമ്മുടെ ഈ ദേവാലയത്തിന്റെ ഈ കുഞ്ഞ് ഈ ഹാളിനുള്ളിലെ ഒതുങ്ങാവുന്ന ജനത്തിനും അതുപോലെ തന്നെ അതിനേക്കാളുപരിയായി ജനഹൃദയങ്ങളെ തൊടുന്ന നല്ല നാടകത്തിന് വേണ്ടിയാണ് നമ്മൾ sivajiguruvayur സംവിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന നാടകം നമ്മൾ അതിന്റെ പിന്നാലെ പോകാറ്. എന്തായാലും ഈ വർഷം ഈ നാടകം ഞാൻ കുറെ ചിന്തിക്കാനും ചിരിപ്പിക്കാനും ഒപ്പം കരയുവാനും കാരണമായി. കാരണം ഞാൻ ഇവിടെ 2021-ൽ വരുന്ന സമയത്ത്, നമുക്കറിയാം, പത്തനംതിട്ടയിലെ ഡ്രഗ് കേസ് വന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരു വൈറലായ ഒരു വീഡിയോ കാണും. ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നുകൊണ്ട് കരഞ്ഞു വാവിട്ട് കരയുന്ന ഒരു സ്ത്രീ, അവനെന്നെ ചതിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു വാവിട്ട് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഞാനിന്ന് ഇവിടെ ഈ നാടകം അവതരിപ്പിക്കുന്ന സമയത്ത് ഞാനത് മനസ്സിനോട് കടന്നു പോവുകയാണ്. അത് എന്നെ വേദനിപ്പിക്കാൻ കാരണം അതിനെ MDMA എന്ന് പറയുന്ന ഈ കെമിക്കൽ ഡ്രഗ് അത് പാസ് ചെയ്തത് നമ്മുടെ ചാലക്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. പറപ്പൂർ ചാലക്കൽ നിന്നാണ് അത് കൊടുത്തത്. അതിനുശേഷം ഞാൻ ഇവിടെ ഈ ഇടവകയിലെ ക്ലാസ് വയ്ക്കാൻ ശ്രമിച്ചു, ഇടവകയുടെ യുവജനങ്ങൾക്ക് വേണ്ടി ക്ലാസ് വയ്ക്കാൻ ശ്രമിച്ചു. പക്ഷെ നമുക്കറിയാം, ഒരു കലയുടെ സ്വാധീനം. ഞാനിവിടെ പ്രസംഗം പറഞ്ഞതിനുപരിയായി ഒരു പാട്ട് പാടി കഴിഞ്ഞാൽ നിങ്ങൾ അത് ശ്രദ്ധാപൂർവം കേട്ടിരിക്കും. അതുപോലെ നമ്മളൊരു പക്ഷേ ക്ലാസ്സോ ഒരു പ്രസംഗമോ ഉപരിയായിട്ട് ഒരു നാടകത്തിലൂടെ ഇത് അവതരിപ്പിച്ചപ്പോൾ നമ്മുടെ ഹൃദയങ്ങളൊക്കെ കുറെ സമയം ഇനിയും ഇനി കാണാനുള്ള തുറയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. മാത്യൂസ് വളരെ മനോഹരമായ ഒരു സോളിലോക്കി അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാല്, ഏകാന്ത നാടകം അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യം. കാരണം ഇത്രയും ആളുകളുടെ ശ്രദ്ധ പിടിച്ചു നിർത്തണമെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അത് കഴിഞ്ഞ വർഷം നമുക്ക് ഒന്നോ രണ്ടോ കഥാപാത്രം ഉണ്ടാകുമ്പോൾ വേറൊരു ഒരു വലിയ ഇടപെടൽ വരുന്ന സമയത്ത് നമുക്കൊന്ന് നമ്മുടെ ഇമോഷൻസ് ഒന്ന് മാറി നിൽക്കാനുള്ള അവസരം. പക്ഷേ ഇവിടെ ഒറ്റയാ അഭിനയമായതുകൊണ്ട് പക്ഷെ നമുക്ക് കുറച്ചു നേരം ബോറടിക്കാൻ തോന്നി. പക്ഷെ ഇതിന്റെ ചിന്തയുടെ ഇതിന്റെ ആഴമേറിയ അവതരണ ശൈലി കണ്ടപ്പോൾ അത് വളരെയധികം പ്രാധാന്യമുള്ളതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഇന്ന് സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയ വേദനയേറിയ യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് ഏവർക്കും പറയാതെ തന്നെ അറിയാം. ഇന്ന് മറ്റു പീഡിയിലൂടെയൊക്കെ വരുന്ന വലിയ വലിയ ഈ മയക്കുമരുന്നിനെ കുറിച്ച് വളരെയധികം വേദനയോടെ അപ്പന്മാരെ, മാതാപിതാക്കന്മാരെ എങ്ങനെ കാണുമെന്ന് കാണുവാനായിട്ടുള്ള ഒരു ഹൃദയവേദ അവതരിപ്പിക്കാനായിട്ട് മാത്യൂസ് സാധിച്ചു. നല്ലൊരു കൈകൾ നമുക്ക് മാത്യൂസ് സാധിക്കും. നമ്മളിലേക്ക് വലിയൊരു ഉണർത്തുപാട്ടാണ്. നമ്മുടെ യുവജനങ്ങൾക്ക്, ഈ ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഒരു തുയ്യത്ത് പാട്ട്, ഒരു ഉണർത്തുപാട്ടാണ്. കാരണം ഇതുപോലെ വേദനിക്കുന്നവര് നമ്മൾക്കെല്ലാം കാത്തിരിക്കുന്ന മാഫിയയുടെ ശക്തമായ കരങ്ങൾ അത് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. എന്തായാലും ഒരു കരുതലോടെ ഈ ഭവിഷ്യത്തിനായി പോരാടുന്ന ഈ ദുരന്ത ഭൂമിയിൽ നിന്നുകൊണ്ട് ഒറ്റയാൻ പട്ടാളത്തിലെ വലിയ ശക്തമായ സ്വാധീനമായിട്ട് മാത്യൂസ് മാറിയെങ്കിലെ അതിന്റെ എല്ലാ സംവിധാനങ്ങളുടെയും നമ്മുടെ ശിവജി ഗുരുവായൂര് ഒറ്റയാൻ പട്ടാളം പോലെ നമ്മുടെ ഈ മദ്യമയക്കുമരുന്നിനെതിരായിട്ട് പോരാടുന്ന ഈ യുദ്ധത്തിലെ ഞങ്ങളുടെ ദേവാലയത്തിന്റെയും ഇവിടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകും, സഹായം ഉണ്ടാകുന്ന ഉറപ്പ് നൽകുന്നു. എല്ലാവിധ ഭാവങ്ങളും നമ്മുടെ കഴിവിനും ശിവജി ഗുരുവായൂരും മാത്യൂസ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
വികാരിയച്ഛന്റെയും തിരുനാൾ കമ്മിറ്റി അംഗങ്ങളുടെയും ട്രസ്റ്റിമാരുടെയും നേതൃത്വത്തിൽ സ്നേഹാദരങ്ങളും നാടക പ്രവർത്തകർക്ക് സമ്മാനിച്ചു.